നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ചാനലിലേക്ക് വീണ്ടും വരവേറ്റിരിക്കുന്നു ജീവിതത്തിന്റെ ഗഹനമായ രഹസ്യങ്ങൾ തുറന്നുവയ്ക്കുന്ന, ആത്മീയതയുടെ വിശാലമായ വീതികളിലൂടെ സഞ്ചരിക്കുന്ന ഈ ചാനലിലേക്ക്. എന്തുകൊണ്ടാണ് താങ്കളിവിടെ? ഒരു ചോദ്യം മാത്രം. താങ്കളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരുത്താൻ തയ്യാറാണോ? ശ്രദ്ധിക്കൂ, കാരണം ഇന്ന് നാം അന്വേഷിക്കുന്നത് ബുദ്ധന്റെ ബ്രഹ്മചര്യത്തിന്റെ ഏഴു രഹസ്യങ്ങളാണ്. ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ, മാറ്റമുറപ്പാണ്. ആദ്യ നിമിഷം മുതൽ അവസാനം വരെ ഈ കഥകൾ താങ്കളെ വിട്ടുപിരിയാതെ പിന്തുടരും. തുടരാം ഈ മാന്ത്രിക യാത്രയിലേക്ക്. ഒരു കാലഘട്ടത്തിന്റെ ആഴങ്ങളിൽ, ഹിമാലയത്തിന്റെ മഞ്ഞുമൂടിയ മുകളിലും ഗംഗയുടെ പവിത്ര തീരങ്ങളിലും ഒരു രാജകുമാരൻ ജനിച്ചു, സിദ്ധാർത്ഥൻ. പിന്നീട് ലോകത്തെ പ്രകാശിപ്പിക്കുന്ന ബുദ്ധനായി മാറിയ ആ മഹാനുഭാവൻ. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു അനന്തമായ പ്രചോദനമാണ്, പ്രത്യേകിച്ച് ബ്രഹ്മചര്യത്തിന്റെ വഴികളിൽ. ബ്രഹ്മചര്യമെന്നത് വെറും ശാരീരിക നിയന്ത്രണമല്ല, മനസ്സിന്റെയും ആത്മാവിന്റെയും പരമമായ ശുദ്ധീകരണമാണ്. ബുദ്ധന്റെ ഉപദേശങ്ങൾ പ്രകാരം ഇത് ജീവിതത്തിന്റെ സമ്പൂർണ്ണ സന്തുലനം നൽകുന്നു. ഇന്ന് നാം ആ ഏഴു രഹസ്യങ്ങൾ കഥകളായി അനാവരണം ചെയ്യാം. ഓരോന്നും താങ്കളുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന, മനസ്സിനെ ഉണർത്തുന്ന കഥകൾ. ആദ്യ രഹസ്യം: സമ്യക് ദൃഷ്ടി, ശരിയായ ദർശനം. ബോധിവൃക്ഷത്തിന് കീഴെ ഇരുന്ന ബുദ്ധൻ ലോകത്തെ കാണുന്ന രീതി മാറ്റിയപ്പോഴാണ് ജ്ഞാനം നേടിയത്. ബ്രഹ്മചര്യത്തിൽ ഇതർത്ഥമാക്കുന്നത് കാമങ്ങളെ ക്ഷണികമായി കാണുക എന്നതാണ്. ഒരു കഥയിലൂടെ മനസ്സിലാക്കാം. ഒരു യുവസന്യാസി സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ട് പ്രലോഭിതനായി. ബുദ്ധൻ ചോദിച്ചു, അവളുടെ ശരീരം മണ്ണിന്റെ കൂടാരമാണോ അതോ ആത്മാവിന്റെ വാഹനമോ? സന്യാസി മനസ്സിലാക്കി, കാമം മായയാണ്. താങ്കളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഈ ദർശനം പരിശീലിക്കൂ. കണ്ണുകൾ തുറന്നാൽ മനസ്സ് ശുദ്ധമാകും. ഇത് പരീക്ഷിച്ചു നോക്കൂ, മാറ്റം തോന്നും. രണ്ടാമത്തെ രഹസ്യം: സമ്യക് സങ്കല്പം, ശരിയായ ചിന്തകൾ. ബുദ്ധന്റെ അഷ്ടാംഗമാർഗത്തിന്റെ ഭാഗമായ ഇത് മനസ്സിനെ വിഷമുക്തമാക്കുന്നു. ഒരു പുരാതന കഥ. ഒരു രാജാവ് തന്റെ ഹരം നിറഞ്ഞ ജീവിതത്താൽ ക്ഷീണിതനായി. ബുദ്ധൻ പറഞ്ഞു, ചിന്തകൾ വിത്തുകളാണ്, അവയെ പരിപാലിക്കൂ. രാജാവ് ചിന്തകളെ നിരീക്ഷിക്കാൻ തുടങ്ങി. കാമവികാരങ്ങൾ ഉപേക്ഷിച്ചു. ഫലം? അദ്ദേഹത്തിന്റെ രാജ്യം സമൃദ്ധമായി. താങ്കളും ദിവസവും ധ്യാനത്തിലൂടെ ചിന്തകളെ ശുദ്ധീകരിക്കൂ. ഈ രഹസ്യം ജീവിതത്തെ പരിവർത്തനപ്പെടുത്തും. മൂന്നാമത്തെ രഹസ്യം: സമ്യക് വാച്ച്, ശരിയായ വാക്കുകൾ. വാക്കുകൾ മനസ്സിനെ പ്രതിഫലിക്കുന്നു. ബുദ്ധൻ ഉപദേശിച്ചു, അസത്യവും കാമപരവുമായ വാക്കുകൾ ഒഴിവാക്കുക. ഒരു കഥയുണ്ട്. ഒരു വ്യാപാരി തന്റെ വാക്കുകളാൽ പ്രലോഭനങ്ങളിൽ വീണു. ബുദ്ധന്റെ സമീപനത്തോടെ അയാൾ സത്യസന്ധമായ സംസാരം സ്വീകരിച്ചു. ഫലമായി അയാളുടെ ജീവിതം ശാന്തമായി. താങ്കളുടെ വാക്കുകൾ ശ്രദ്ധിക്കൂ, അവ ബ്രഹ്മചര്യത്തിന്റെ കവചമാണ്. പരീക്ഷണം നടത്തൂ, ആനന്ദമനുഭവിക്കൂ.
നാലാമത്തെ രഹസ്യം സമ്യക് കർമാന്ത, ശരിയായ പ്രവർത്തികൾ. ബുദ്ധന്റെ ജീവിതം തന്നെ ഉദാഹരണം. അദ്ദേഹം കാമങ്ങളെ ജയിച്ചു, ധാർമ്മിക പ്രവർത്തികൾ സ്വീകരിച്ചു. കഥ: ഒരു യോദ്ധാവ് യുദ്ധത്തിനിടെ കാമവികാരങ്ങളാൽ വ്യതിചലിച്ചു. ബുദ്ധൻ പറഞ്ഞു, പ്രവർത്തികൾ ആത്മനിയന്ത്രണത്തിന്റെ അടിസ്ഥാനമാണ്. യോദ്ധാവ് മാറി ശാന്തിയുടെ പാത തിരഞ്ഞെടുത്തു. താങ്കളുടെ ദൈനംദിന പ്രവർത്തികളെ ശുദ്ധീകരിക്കൂ. ഇത് ബ്രഹ്മചര്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കും. അഞ്ചാമത്തെ രഹസ്യം സമ്യക് ആജീവ, ശരിയായ ജീവിതോപാധി. ബുദ്ധൻ പഠിപ്പിച്ചു, ജീവിതോപാധി ധാർമ്മികമാകണം, കാമങ്ങളെ പ്രോത്സാഹിപ്പിക്കാത്തത്. ഒരു കഥ: ഒരു കലാകാരൻ തന്റെ കലയിലൂടെ പ്രലോഭനങ്ങൾ സൃഷ്ടിച്ചു. ബുദ്ധന്റെ മാർഗനിർദ്ദേശത്തോടെ അയാൾ ശുദ്ധകലയിലേക്ക് മാറി. ഫലം? അയാളുടെ ആത്മാവ് ഉദ്ദീപിതമായി. താങ്കളുടെ തൊഴിൽ ശുദ്ധമാക്കൂ, ബ്രഹ്മചര്യം സ്വാഭാവികമാകും. ആറാമത്തെ രഹസ്യം സമ്യക് വ്യായാമ, ശരിയായ പരിശ്രമം. ബുദ്ധന്റെ ധ്യാനം തന്നെ ഉദാഹരണം, നിരന്തര പരിശ്രമം. കഥ: ഒരു വിദ്യാർത്ഥി ബ്രഹ്മചര്യം പാലിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ബുദ്ധൻ പറഞ്ഞു, പരിശ്രമം അനുദിനം വർദ്ധിപ്പിക്കൂ. വിദ്യാർത്ഥി ധ്യാനവും വ്യായാമവും സ്വീകരിച്ചു, വിജയിച്ചു. താങ്കളും പരിശ്രമിക്കൂ, മാറ്റം അനിവാര്യമാണ്. ഏഴാമത്തെ രഹസ്യം സമ്യക് സ്മൃതി, ശരിയായ ഓർമ്മ. ബുദ്ധൻ ഉപദേശിച്ചു, നിമിഷം നിമിഷം ശ്രദ്ധാപൂർവം ജീവിക്കുക. ഒരു കഥ: ഒരു ഗ്രാമവാസി ഭൂതകാല കാമങ്ങളാൽ ബന്ധിക്കപ്പെട്ടു. ബുദ്ധൻ പറഞ്ഞു, വർത്തമാനത്തിൽ ജീവിക്കൂ. ഗ്രാമവാസി മനസ്സിനെ നിയന്ത്രിച്ചു, സ്വതന്ത്രനായി. താങ്കളുടെ ഓർമ്മകളെ ശുദ്ധീകരിക്കൂ, ബ്രഹ്മചര്യം പൂർണ്ണമാകും. ഈ ഏഴു രഹസ്യങ്ങൾ ബുദ്ധന്റെ ജീവിതത്തിൽ നിന്നുള്ള പ്രകാശമാണ്. ഇവ പരീക്ഷിക്കൂ, താങ്കളുടെ ജീവിതം പരിവർത്തനപ്പെടും, ശാരീരികമായി, മാനസികമായി, ആത്മീയമായി. ഈ യാത്രയിലൂടെ താങ്കൾക്ക് പുതിയ ഉൾക്കാഴ്ചകൾ ലഭിച്ചുവെന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട കാഴ്ചക്കാരെ, ഈ ചാനലിന്റെ ഭാഗമായതിന് നന്ദി. കൂടുതൽ ആത്മീയ കഥകളും ഉപദേശങ്ങളും വരാനിരിക്കുന്നു. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷനുകൾ ഓണാക്കൂ. താങ്കളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിൽ പങ്കുവയ്ക്കൂ. നമുക്കൊരുമിച്ച് ജീവിതത്തിന്റെ ഗഹനതകൾ അന്വേഷിക്കാം. നമസ്കാരം.